നമസ്കാരം. 2026 തുടങ്ങി. അപ്പോൾ നമുക്ക് സ്പാനിഷ് ഫുട്ബോളിൽ സ്പാനിഷ് സൂപ്പർ കപ്പ് നടക്കുന്നു. 2 സെമി ഫൈനൽ കഴിഞ്ഞു. അപ്പോൾ ഫൈനലിൽ നമുക്കൊരു elclassico വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മാഡ്രിഡ് ഡെർബി നടന്നു ജിദ്ദയിൽ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. എൻ്റെ കൂടെ ഫസിയുണ്ട്. ഫസിയെ, തുടക്കത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു വാൽവർഡയുടെ ഒരു ബുള്ളറ്റ് ഷോട്ട് അല്ലേ? അപ്പോൾ മാഡ്രിഡ് ഡെർബിയിൽ ഒരു 2-1 ഒരു ജയം, ഫൈനലിൽ ഇനി ബാഴ്‌സ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു റയലിൻ്റെ പെർഫോമൻസൊക്കെ?
റയലിൻ്റെ പെർഫോമൻസ് എടുത്തു പറയുമ്പോൾ വെരി ഫസ്റ്റ് നമുക്ക് എടുത്തു പറയേണ്ടത് ക്യാപ്റ്റൻ്റെ പേരാണ്, വൽവർഡെ. വൽവർഡയുടെ ആ ഒരു ഗോളാണ് മാച്ചിൽ റയൽ ഉണ്ട് എന്നുള്ളൊരു ഐഡൻറ്റിറ്റി കാണിക്കാൻ പറ്റുക. അതായത് വെറും 2 മിനിറ്റ് ക്ലോക്കിൽ തികയും മുമ്പാണ് ആ ഗോൾ വരുന്നത്. അപ്പോൾ ആ ഗോൾ ആ മാച്ചിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത്രത്തോളമാണ്. കാരണം ആരും പ്രതീക്ഷിക്കാത്തൊരു ദൂരത്തുനിന്നൊരു ഫ്രീ കിക്ക്, സാധാരണഗതിയിൽ അതൊരു ക്രോസ് ആയിട്ട് എടുക്കാൻ സാധ്യതയുള്ള ഫ്രീ കിക്കാണ്. നമുക്കറിയാം റയലിൽ അങ്ങനെ സെറ്റ് പീസ് ടേക്കേഴ്സ് നിലവിലില്ല. ക്രൂസും മോഡ്രിച്ചൊക്കെ പോയതിന് ശേഷം അത്രയും നല്ല സെറ്റ് പീസ് ടേക്കേഴ്സ് ഇല്ലാത്തൊരവസ്ഥ റയലിനുണ്ട്. അപ്പോൾ ആ അവസ്ഥയിൽ വൽവർഡെ വരുന്നു, ഞാൻ എടുക്കാമെന്നുള്ള മെൻറ്റാലിറ്റിയിൽ ആൾ ഒരു സ്ട്രെയിറ്റ് ഷോട്ട് എടുക്കുന്നു. നമുക്കറിയാം പോസ്റ്റിലുള്ള ഒബ്ലാക്ക് ചില്ലറക്കാരനല്ല, ആൾ പ്രായം 10-30 കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ഒരു പഴയ ആ ഒരു ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗോൾ കീപ്പറാണ്.
അതെ,
ആൾ കൃത്യമായിട്ട് ഡൈവ് ചെയ്തെങ്കിലും അതുപോലും മറികടന്നുകൊണ്ട് കയറും. നമുക്കതൊരു പ്ലേസ്മെൻറ്റോ അതല്ലെങ്കിൽ ഒരു മെസ്സിയൊക്കെ ചെയ്യും പോലുള്ള കറക്റ്റ് കേർവ്ഡ് ഒരു ഫ്രീ കിക്കല്ല, അതൊരു പവറാണ്.
പവറാണ്.
നമ്മൾ പറയുന്ന റൊണാൾഡോയുടെ പല ഫ്രീ കിക്കുകളും കാണുന്ന സാധനമാണ്. പവർ വെച്ചിട്ടുള്ളൊരു പ്യൂർ, നമ്മൾ പറയുന്ന ഒരു തണ്ടർ ബോൾട്ട് ഷോട്ട് അല്ലെങ്കിൽ ഒരു വെടിച്ചില്ല് സാധനം എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു ഷോട്ടാണ് ആ സാധനം. അപ്പോൾ ആ ഒരു ഗോള് ഭയങ്കര ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിരുന്നു മത്സരത്തിൽ. നമുക്കറിയാം ആ ഒരു ഗോളാണ് റയലിനെ ഫുൾ സ്വിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ റയലിന് കഴിഞ്ഞ മാഡ്രിഡ് ഡെർബിയിൽ 5-2 എന്നിട്ട് നാണം കെട്ട തോൽവി മെട്രോപൊളിറ്റാനയിലാണെങ്കിൽ കൂടി മാഡ്രിഡിനെന്നും മാഡ്രിഡ് ഡെർബി എൽ ക്ലാസിക്കോയോളം അല്ലെങ്കിൽ അതിലേറെ വീറും വാശിയിലും റയൽ കളിക്കുന്ന മത്സരങ്ങളിലൊന്നാണ് മാഡ്രിഡ് ഡെർബി. ആ മത്സരത്തിൽ തോറ്റതിൻ്റെ ഒരു പകരം വീട്ടാൻ റയലിന് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു അതൊരു 2-1 ഒതുങ്ങി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എങ്കിലും ഓരോ വിജയവും മാഡ്രിഡ് ഡെർബിയുടെ ഓരോ വിജയവും സ്കോർ ലൈനിലപ്പുറത്തേക്ക് വിജയിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു സെമി ഫൈനലാണ്, നോക്കൗട്ടാണ്. അത് വിജയിച്ച് ഫൈനലിലേക്ക് എത്തി എന്നുള്ളത് റയലിന് ഭയങ്കര നല്ലൊരു കാര്യമാണ് ഈ ഒരു മാച്ചിൽ.
നമ്മൾ പറയും വാൽവർഡയുടെ, നമ്മൾ പറയും ആ വിങ് ബാക്കിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രൊഡക്ടിവിറ്റി കുറയുന്നു എന്ന്. പക്ഷെ ഇങ്ങനത്തെ വല്ല ഫ്രീ കിക്കുകളായിരിക്കും അല്ലേ അദ്ദേഹത്തിനെ നമ്മൾ മുന്നേറിക്കൊണ്ട്. ഇപ്പം ഞാൻ രണ്ടാമത്തെ ഗോളിനെ കുറിച്ച് സംസാരിക്കുന്നത് റോഡ്രിഗോ തുടക്കത്തിൽ, സീസണിൻ്റെ തുടക്കത്തിൽ നമ്മൾ റോഡ്രിഗോയ്ക്ക് വേണ്ട ടൈം കിട്ടുന്നില്ല, പൊസിഷൻ കിട്ടുന്നില്ല. അതുപോലെ സാബി ഇറക്കുന്നുണ്ട്, റൊട്ടേറ്റ് ചെയ്ത് ഇറക്കുന്നുണ്ട്, പക്ഷേ ആ പ്രൊഡക്ടിവിറ്റി, ആ ഗോൾസ് വരുന്നില്ല എന്ന് പറയലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മത്സരങ്ങളായിട്ട് അത്യാവശ്യം നല്ല ഫോമിലാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ റോഡ്രിഗോൻ്റെ പെർഫോമൻസും ഒക്കെ?
റോഡ്രിഗോ നമുക്കറിയാം ഈ ഒരു സീസൺ തുറക്ക് സാബി ടേക്ക് ഓവർ ചെയ്യുന്നത് സൂപ്പർ വേൾഡ് കപ്പിൻ്റെ സമയത്താണ്, ക്ലബ് വേൾഡ് കപ്പിൻ്റെ സമയത്താണ്. ആ സമയത്ത് വേൾഡ് കപ്പിൽ കാര്യമായ മാച്ചസ് ഒന്നും റോഡ്രിഗോയെ കൊണ്ട് കളിപ്പിച്ചിട്ടില്ല. കളിപ്പിച്ചതും വളരെ ചുരുക്കം മിനിറ്റുകൾ മാത്രമായിരുന്നു. അപ്പോൾ നമ്മൾ റോഡ്രിഗോ സാബി തമ്മിൽ ഒരു കെമിസ്ട്രി ഇല്ല, റോഡ്രിഗോ പുറത്തേക്ക് എന്നുള്ള രീതിയിലൊരു ടേംസും കാര്യങ്ങളൊക്കെ വന്നു. പിന്നീട് റൊട്ടേഷൻ സിസ്റ്റത്തിൽ പലപ്പോഴും ലെഫ്റ്റ് വിങ് ബാക്ക് എന്ന ലെഫ്റ്റ് വിങ് ഫോർവേഡ് എന്നുള്ള ആളുടെ ഫേവേർഡ് പൊസിഷനിൽ സാബി ഇറക്കിയിട്ടും ഗോളുകൾ കണ്ടെത്താൻ പറ്റാതായി. ഒരു 30-34 മത്സരങ്ങളോളം ഗോളടിക്കാൻ പറ്റാത്ത സ്ട്രീക്കിൽ ഒരു ബ്രസീലിയൻ വിങ്ങർ, അതും റയൽ മാഡ്രിഡിൻ്റെ ഒരു ബ്രസീലിയൻ വിങ്ങർ വരിക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ആളുകൾ കണ്ണു തള്ളുന്നൊരു ചാൻസ് ആയിരുന്നു. അപ്പോൾ അത്തരം ഒരു വലിയൊരു സ്ട്രീക്ക് വന്നു, ആൾ വീണ്ടും പുറത്താക്കപ്പെടും അല്ലെങ്കിൽ ജനുവരിയിൽ എന്തായാലും എക്സിറ്റ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞപ്പോഴാണ് ഡിസംബറിലൊരു കംബാക്ക് നമ്മൾ കാണുന്നത്. ഡിസംബറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഭയങ്കര ഡൗൺഫോൾ കാണും, അല്ലെങ്കിൽ ഭയങ്കര ഒരു കംബാക്ക് കാണുന്നൊരു മാസമാണ് പ്രത്യേകിച്ച്. കാരണം ആ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയെ അടുപ്പിച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ football പലപ്പോഴും സംഭവിക്കാറുണ്ട്. അത്തരത്തിലൊരു പെർഫോമൻസ് ആയിരുന്നു റോഡ്രിഗോയുടെ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ഗോളുകളായിട്ടും അസിസ്റ്റുകളായിട്ടും അതല്ലാതെ ഓഫ് the ball റണ്ണുകളായിട്ടും ആൾ ഭയങ്കര ഇമ്പാക്റ്റ്ഫുള്ളാണ്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ ആ ഗോളിനപ്പുറത്തേക്ക് ഇപ്പം മുന്നേറ്റത്തിൽ ഏറ്റവും നന്നായി കളിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ആൻസർ പേഴ്സണലി, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലുള്ള ആൻസർ അത് റോഡ്രിഗോ ആയിരുന്നു. ഗോൺസാലോ ഗാർഷ്യ ഉണ്ട്, അപ്പുറത്ത് വിനീഷ്യസ് ഉണ്ട്. പക്ഷെ അതിലൊക്കെ അപ്പുറത്തേക്ക് ആ ഒരു അറ്റാക്കിംഗ് ട്രയോയിൽ ഏറ്റവും നന്നായി കളിച്ചിട്ടുള്ളത് റോഡ്രിഗോ ആണ്. റോഡ്രിഗോ ഒരു പക്ഷേ ഇനി റയലിൽ തുടരണം അല്ലെങ്കിൽ തുടരും എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലുള്ള പെർഫോമൻസ് ആളുടെ.
പിന്നെ എനിക്ക് തോന്നുന്നത് 2-1 ഒരു ജയമാണ്. അപ്പോൾ റയലിൻ്റെ കുറച്ച് ഫ്രെയിൽറ്റീസ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നമ്മൾ ആ മത്സരത്തിൽ കണ്ടു എന്ന് തോന്നുന്നു. ആ ഗോള് വഴങ്ങിയതും ഒക്കെ അതിനൊരു ഉദാഹരണമായിട്ട് പറയാം. അപ്പോൾ എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ റയൽ ഫേസ് ചെയ്യാൻ പോകുന്ന? ഇപ്പം ഇനി ബിഗ് മാച്ചസ് ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ എൽ ക്ലാസിക്കോ ബാഴ്സയ്ക്കെതിരെയാണ്. ബാഴ്സ എന്ന് പറഞ്ഞാൽ വമ്പൻ ഫോമിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മാച്ചിലൊക്കെ എങ്ങനെയാവും റയലിന് ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരിക?
റയലിന് നമുക്ക് എപ്പോഴും അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് റയലിന് പലപ്പോഴും ഉണ്ടാവുന്നത് ഇഞ്ചുറീസ് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അത് തന്നെയാണ് റയലിനെ കാര്യമായിട്ട് അലട്ടുന്നത്. ഈ ഒരു സെമി ഫൈനലിന് മുൻപുണ്ടായിരുന്നുള്ള ഒരു സ്പ്രെഡായിട്ടുള്ള ന്യൂസ് റുഡിഗർ not fit എന്നുള്ളതാണ്. റുഡിഗർ ഫിറ്റ് അല്ലെങ്കിൽ പിന്നെ ആര് അസെൻഷിയോടെ കൂടെ പെയർ ചെയ്യും എന്നുള്ളത് കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ നമുക്കറിയാം ബെഞ്ചിലുണ്ടായിരുന്നത് ഡീൻ ഹ്യൂസനാണ്, അലാബയാണ്. അലാബ ഒരു സ്ട്രീക്ക് ഓഫ് ഇഞ്ചുറീസ് കഴിഞ്ഞ് റിക്കവർ ചെയ്ത് വരുന്ന ആളാണ്. ഹ്യൂസൻ ആണെങ്കിലും ഒരു ചെറിയ നോക്ക് കഴിഞ്ഞ് വീണ്ടും
അലബ ഇങ്ങനെ വരും പോവും വരും പോവും.
അപ്പോൾ ഈ ഒരു റിക്കവറി സ്റ്റേജ് കഴിഞ്ഞ് വരുന്ന പ്ലെയേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരാരായിരിക്കും അസെൻഷിയോടെ കൂടെ പെയർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പം റുഡിഗറുടെ ഒരു തിരിച്ചു വരിക, അല്ലെങ്കിൽ റുഡിഗർ ആ ഇഞ്ചുറി ഒന്നും ഇല്ല, അല്ലെങ്കിൽ റുഡിഗർ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് റയലിന് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പം മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ അൽവാരസ് കൺഫേം ആയിട്ടൊരു ഗോള് എന്നുള്ളൊരു റണ്ണ് നടത്തിയപ്പോൾ അതിൻ്റെ സിമ്പിൾ ഒരു കവറപ്പിലൂടെ റുഡിഗർ എടുത്തു. റുഡിഗറിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് അവിടെ ഭയങ്കര മാറ്ററാണ്. അപ്പോൾ അലാബ ആയാലും എക്സ്പീരിയൻസ് ഉള്ള പ്ലെയർ ആണെങ്കിലും നമുക്കറിയാം ഒരുപാട് ഗ്യാപ്പ് എടുത്ത് വരുന്ന താരാണ്. പലപ്പോഴും വരുന്നു, ഒരു മത്സരം കളിക്കുന്നു, തിരിച്ചു പോകുന്നു, ട്രെയിനിങ്ങിനിടയിൽ പരിക്ക് വരും. ആ ഒരു കണ്ടിന്യൂസ് പരിക്കുകൾ ആളെ ഭയങ്കരമായിട്ട് അലട്ടിയിട്ടുണ്ട്. ഹ്യൂസനാണെങ്കിൽ റയൽ മാഡ്രിഡിൽ എക്സ്പീരിയൻസ് കുറവാണ്. ഈ ഒരു സീസണിൻ്റെ മാത്രം പരിചയ സമ്പത്ത് അല്ലെങ്കിൽ ഒരു ഹാഫ് സീസണിൻ്റെ പരിചയ സമ്പത്ത് മാത്രമേ ആൾക്കുള്ളൂ. അപ്പം ഒരു എക്സ്പീരിയൻസ്ഡ് സെൻറ്റർ ബാക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് റുഡിഗറിൽ വെച്ച് റയലിന് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലത് വിങ് ബാക്കിൽ ഫെഡറിക്കോ വൽവർഡെയാണ് കളിക്കുന്നത്.
ആളുടെ മാക്സിമം പൊട്ടൻഷ്യൽ, ഒരു ക്യാപ്റ്റൻ ആണെന്നുള്ള എല്ലാ ഭാരവും തലയിൽ വെച്ചിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം അയാളുടെ ഒരു ക്രിയേറ്റിവിറ്റി, മിഡ്ഫീൽഡർ എന്നുള്ള ക്രിയേറ്റിവിറ്റി നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും എന്താണോ വിങ് ബാക്കിന് വേണ്ടത് അത് അയാൾ ചെയ്യുന്നുണ്ട്. പിന്നെ പലപ്പോഴും നമുക്കറിയാം റയലിൻ്റെ ഡിഫൻസ് ഫ്രജൈലായി പോകുന്നുണ്ട്. അപ്പോൾ അതിൽ രക്ഷകനായി മാറാറുള്ളത് കൊർട്ടോയ്സ് ആണ്. ഇന്നലെയും ആളുടെ പെർഫോമൻസ് കണ്ടു. കഴിഞ്ഞ കണക്കുകൾ വരുമ്പോൾ 2025 കണക്കുകളിൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും കൂടുതൽ സേവ് നടത്തിയ ഗോൾ കീപ്പർ കൊർട്ടോയ്സ് ആണ്. അപ്പോൾ നമ്മൾ കൊർട്ടോയ്സിൻ്റെ സേവുകളെ പറ്റി അല്ലെങ്കിൽ ആൾ രക്ഷകനാവുന്നതിനെ പറ്റി പറയുമ്പം അത് റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസിനുള്ള വിടവുകളാണ് കാണിക്കുന്നത്. ഗോൾ കീപ്പറിന് അത്രയും ബോളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള ആ പ്രശ്നങ്ങൾ പലപ്പോഴും ഇന്നലെ മത്സരങ്ങളിലും കണ്ടു.
അതിനർത്ഥം ഡിഫൻസ് പ്രശ്നമാണ്.
നേരിയ വ്യത്യാസത്തിൽ റയൽ രക്ഷപ്പെട്ടു പോവാണ്. ഇപ്പം വൽവർഡെ മത്സരശേഷം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും അത് തന്നെയാണ്. ഞങ്ങളെക്കാളും ഒരുപക്ഷെ നന്നായി കളിച്ചത് അത്ലറ്റിക്കോ ആണ്. ഞങ്ങൾ കിട്ടിയ ചാൻസുകൾ കൺവേർട്ട് ചെയ്തു, അവർക്ക് കിട്ടിയ ചാൻസുകൾ കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ പോയി. അതുകൊണ്ട് ഞങ്ങൾ ഈ മത്സരം വിജയിച്ചു എന്നുള്ള ചാൻസ്.
അൽവാറസിൻ്റെ ലാസ്റ്റ് ഒരു ചാൻസ് കണ്ടായിരുന്നു.
അപ്പോൾ ഈ അവസ്ഥ ബാർസയോട് പോയി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതായിരിക്കില്ല ഇമ്പാക്റ്റ് ഉണ്ടാവുക. നമുക്കറിയാം കഴിഞ്ഞ EL CLASSICO തോറ്റു എന്നുള്ളത് മാത്രമേ ബാർസയ്ക്ക് ഈ സീസണിൽ ഒരു നെഗറ്റീവായിട്ട് പറയാനുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് വിന്നിങ് ആണ്. ചാമ്പ്യൻസ് ലീഗ് അല്ല, നമ്മൾ ഒരു സ്പാനിഷ് ലാലിഗ അതുപോലെ തന്നെ സ്പാനിഷ് സൂപ്പർ കപ്പൊക്കെ നോക്കുമ്പം കംപ്ലീറ്റ് ഡോമിനൻസ് ആണ്. അവസാന 5 മത്സരങ്ങളിൽ അവർ ഗോൾ കൺസീഡ് ചെയ്തിട്ട് തന്നെയല്ല.
Better stats than Real.
സ്വാഭാവികമായിട്ടും മത്സരങ്ങളിൽ 5-4 ഗോൾ അടിക്കുക എന്ന് പറഞ്ഞാൽ റയൽ അവസാനം ലാലിഗയിൽ ഒരു 5 ഗോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ 2 കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷം കഴിഞ്ഞ മത്സരത്തിലാണ് ഗോൺസാലോ ഗാർഷ്യ ഹാട്രിക് അടിച്ച മത്സരത്തിൽ. ബാർസ ഈ സീസണിൽ തന്നെ എത്ര മത്സരങ്ങൾ അടിച്ചു നമ്മൾ നോക്കിയാൽ മതി. അപ്പം അവർ ഗോൾ അടിക്കുന്നത് തമാശ പോലെ ഗോൾ അടിക്കാം. ഒരു വലിയ മേജർ ടൂർണമെൻറ്റ് കളിക്കുന്ന പോലെയല്ല, ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബിനോട് കളിക്കും പോലെ തന്നെയാണ് ലാലിഗയിലെ മറ്റു ടീമുകളോട് അവർ കളിക്കുന്നത്.
I think മറ്റേ ആദ്യത്തെ എൽ ക്ലാസിക്കോന് I think കുറച്ച് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു ബാഴ്സയ്ക്ക്. പക്ഷേ ഇപ്പോൾ അവരുടെ അറ്റാക്കേഴ്സ് എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. അവർ നല്ലോട്ട് പെർഫോം ചെയ്യുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ കഴിഞ്ഞ സെമി ഫൈനൽ നമുക്ക് എടുത്ത് സംസാരിക്കാം. കഴിഞ്ഞ സെമി ഫൈനൽ എടുക്കുമ്പോൾ അവർ അറ്റാക്ക് കളിച്ചിട്ടുള്ളത് Roony Bardghji, Raphinha, Ferran Torres, Fermin Lopez ആണ്. അവരുടെ ബെഞ്ചിലേക്ക് നോക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന Lewandowski, Lamine Yamal, Dani Olmo, ഈ ഒരു ബെഞ്ച് സ്ട്രെങ്ത് മതി. നമ്മൾ കാണുമ്പോൾ നമ്മൾ പണ്ടൊക്കെ റയലിൻ്റെയും ബാർസിൻ്റെയും ബെഞ്ച് സ്ട്രെങ്ത് ഇങ്ങനെ കാണിക്കപ്പെടാം. കോപ്പ ഡെൽ റേയുടെ സെക്കൻഡ് ഡിവിഷൻ ടീമിനോടൊക്കെ കളിക്കുമ്പം ജൂനിയർ പ്ലേയേഴ്സിനെ കളിക്കാൻ വിട്ടിട്ട് സീനിയർ പ്ലേയേഴ്സിനെ കാണിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇലവനിൽ കളിക്കുന്നതും ആ ഒരു സ്റ്റാർ വാല്യൂ ഉള്ള അല്ലെങ്കിൽ ഫോമിലുള്ള പ്ലേയേഴ്സാണ്. ബെഞ്ചിലുള്ളതും അതേപോലെ തന്നെ ഫോമിലുള്ള പ്ലേയേഴ്സാണ്. ഓൽമോ ഒക്കെ ഒരു നല്ല ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം എങ്ങനെയായിരിക്കും ഈ ഒരു സ്ക്വാഡിനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് EL CLASSICO ഫൈനലിൽ അത്രയും ഒരു ടൈറ്റ് മാച്ചാക്കി മാറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ EL CLASSICO കളിക്കാതെ joan garcia ആളുടെ ഒരു പെർഫോമൻസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ ബാർസ അനുഭവിക്കുന്നുണ്ട്. ഡിഫൻസിലെ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ കൂടി കൃത്യമായിട്ട് joan garcia എന്നുള്ളൊരു മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്ന് കളി ജയിപ്പിക്കുന്ന മത്സരങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾ ആളുടെ പഴയ ക്ലബ്ബാണ്, ആൾക്കറിയാം ആ ഫാൻസ് എല്ലാം കൂവി ആളെ കളിയാക്കുന്നു, ആൾക്കെതിരെ തെറിവിളികൾ വിളിക്കുന്നു.
എസ്പാനിയോളിൻ്റെ കൂടെ എക്സാമ്പിൾ.
ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾക്ക് നടുവിലും, അതായത് ഒരു പ്ലെയറിന് കിട്ടാവുന്ന മാക്സിമം പ്രഷറിൻ്റെ നടുവിൽ, എസ്പാനിയോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറ്റലോണിയാണ്, അതൊരു ഡെർബിയാണ്.
അപ്പം അതൊരു ഭയങ്കര ഈ മാഡ്രിഡ് ഡെർബി പോലെ തന്നെ ഭയങ്കര വൈര്യം വെച്ചുകൊണ്ടിരിക്കുന്നൊരു നാടാണ്. അവിടെ ആ ഗ്രൗണ്ടിൽ എതിർ ടീമിൻ്റെ ഫാൻസിൻ്റെ കൂവലുകളുടെ ഇടയിൽ നിന്നിട്ടാണ് ആളെന്ത് ചെയ്തിട്ടുള്ളത്, ആ മാച്ച് ഒറ്റയ്ക്ക് വിജയിപ്പിച്ചിട്ടുള്ളത്. അതും ഒരിക്കലും സേവ് ആവൂലെന്ന് തോന്നുന്ന പലതും സേവ് ചെയ്തിട്ടുണ്ട്. ഇൻസൈഡ് the box 6ഓ 7ഓ save ഒക്കെയാണ് നടത്തുന്നത്. അപ്പം അതൊക്കെ ആ ഒരു ടീമിൻ്റെ സ്ട്രെങ്ത്താണ് കാണിക്കുന്നത്. അതായത് ആ ഒരു ഓരോ പ്ലെയേഴ്സും ഫോമിലാണ്. എടുത്തെടുത്ത് ഓരോ പേരുകൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പെർഫോമൻസ് അത്രയും ഇമ്പാക്റ്റ്ഫുള്ളാണ്.
I think റയലിന് എംബാപ്പെ ഇല്ലേനു അല്ല, എംബാപ്പെ തിരിച്ചു വരുമെന്നുണ്ട് കേട്ടു അല്ലേ?
എംബാപ്പെ ഒരു കംബാക്ക് മീൻസ് ഫൈനലിൽ ഫിറ്റ് ആയാൽ കളിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. എങ്കിൽ കൂടി അതൊരു ക്വസ്റ്റ്യൻ ആണ്, യെസ് ഓർ നോ. അത് സാബിയുടെ ഡിസിഷനാണ്, ആളെ കളിപ്പിക്കണോ വേണ്ടേ എന്നുള്ളത്, ആളെ ബെഞ്ച് ചെയ്യണോ സ്റ്റാർട്ട് ചെയ്യണോ എന്നുള്ളത് സാബിയുടെ ഡിസിഷനാണ്. നമുക്ക് സാബിയുടെ ഡിസിഷൻസിനെ ഒരിക്കലും പ്രീജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ.
ഒരുപക്ഷേ വിനീഷ്യസിനെ മാറ്റി നിർത്തി ലെഫ്റ്റ് വിങ്ങിൽ എംബാപ്പെ ഇറക്കിയേക്കാം. അപ്പം ആളുടെ ഒരു രീതി എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വിനീഷ്യസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ടുള്ള ഒരു ഫോം ഡിപ്പ് നമ്മൾ കാണുന്നതാണ്.